ഭാരതമാകെ പിടിച്ചെടുത്ത്, പിടിച്ചെടുത്ത്, പിടിച്ചെടുത്ത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യുഡിഎഫിനുണ്ടായ വിജയത്തിലും യുഡിഎഫ് പ്രവർത്തകർ ഭാരതത്തിൽ ഇന്ത്യ മുന്നണി നടത്തിയ വിജയതുല്യമായ നേട്ടത്തിനും ആഹ്ലാദ പ്രകടനം നടത്തി. കൂത്താട്ടുകുളം ടൗണിൽ നടന്ന പ്രകടനത്തിൽ യുഡിഎഫ് ചെയർമാൻ പ്രിൻസ് പോൾ ജോൺ, കോൺഗ്രസ് മണ്ഡലം president Reji John, M A Shaji, baby Keeranthadam, P C Bhaskaran, Sibi Kottaram, N K Chackochan, baby Thomas, Jomy Mathew, Jijo T baby, Saji Panayarampilliyil, Markose Ulahannan, Roy Irattayani, Jineesh George എന്നിവർ നേതൃത്വം നൽകി.
ഭാഗമായി നമ്മൾ ഇന്ന് കൂത്താട്ടുകുളം മുനിസിപ്പൽ ഏരിയയിലുള്ള യുഡിഎഫിന്റെ പ്രവർത്തകരെല്ലാം കൂടി പ്രകടനം നടത്തുകയാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഇലക്ഷന് എത്രയധികം പ്രസക്തി ഉണ്ടായിരുന്നു എന്ന് ഇതിനു മുമ്പ് കോൺഗ്രസിന്റെയും അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി നേതാക്കന്മാർ പറഞ്ഞിരിക്കുന്നതാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന് അപജയം സംഭവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുമെന്ന് തെളിയിച്ചിരിക്കുന്ന ഒരു ഇലക്ഷനാണ് ഈ ഇലക്ഷൻ. കേരളത്തിലെ സർക്കാരും കേന്ദ്രത്തിലെ സർക്കാരും ജനാധിപത്യ വിരുദ്ധ ചേരിയിൽ നിന്നുകൊണ്ട് ഇന്ത്യയിലെ കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഒഴിവാക്കുവാനുള്ള തുടർ നടപടികളുമായാണ് ഈ ഇലക്ഷൻ റിസൾട്ട് വന്നിരിക്കുന്നത്.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്ക് ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറെ സന്തോഷമുള്ള ഒരു ജനവിധിയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായിട്ടുള്ളത്. കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിനും കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റിനും അതിശക്തമായ താക്കീത് കനത്ത ഈ വിജയത്തിലൂടെ, യുഡിഎഫിന്റെ വിജയത്തിലൂടെ ജനങ്ങൾ നൽകി എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്.
ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മുടെ ഈ വിജയം ഇവിടെ ഇത്രയും ആഘോഷിക്കാൻ നമുക്ക് അവസരം കിട്ടിയത്. നമുക്കറിയാം, നമ്മുടെ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ തുടങ്ങി യാത്രകളെല്ലാം നടത്തി ഉത്തരേന്ത്യ മുഴുവൻ വിറപ്പിച്ചുകൊണ്ട് ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു. കഴിഞ്ഞ പ്രാവശ്യം 5 ലക്ഷം വോട്ടിന്, 5 ലക്ഷത്തിൽ പരം വോട്ടിന് ജയിച്ച മോദി വരെ ഇപ്പോൾ 1.5 ലക്ഷം വരെ കടക്കാൻ പെടുന്ന പാട് നമ്മളിന്ന് ദൃശ്യമാധ്യമങ്ങളിൽ കാണാൻ ഇടയായി.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുവാൻ കേവല ഭൂരിപക്ഷത്തിലേക്ക് നിൽക്കുകയാണ്. പ്രിയപ്പെട്ട പ്രധാനമന്ത്രി ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരാൻ അവർക്ക് കഴിയുകയില്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഘടകകക്ഷികളെ കൂട്ടുപിടിച്ചുകൊണ്ട് മാത്രമേ അദ്ദേഹത്തിന് അധികാരത്തിൽ വരാൻ കഴിയുകയുള്ളൂ. ഈ വോട്ടെണ്ണി തീരുമ്പോൾ, ഈ ഫലപ്രഖ്യാപനം വരുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിലെത്തുവാൻ അതിനുള്ള സാഹചര്യം ഒരുക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mosad തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.